താൻ പടിയിറങ്ങിപ്പോയതിനു ശേഷം ഛിന്ന ഭിന്നമായി പോയ തന്റെ സാമ്രാജ്യത്തിനെ വീണ്ടും ഒന്നിച്ച് പ്രൗഢിയിലേക്കും അതിന്റെ ഭൂതകാല പെരുമയിലേക്കും കൊണ്ടുപോകാൻ അഭിനവ രാവണൻ ലങ്കയിൽ നിന്നും ജയ്പൂരിലേക്ക് തിരികെ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I P L സീസണിൽ രാജസ്ഥാൻ റോയൽസിനെ ഫൈനലിലേക്ക് കൈപിടിച്ച് നടത്തിയ അവരുടെ സൂപ്പർ പരിശീലകൻ ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം കുമാർ സംഗക്കാര വീണ്ടും രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനാവുകയാണ് എന്ന് ക്രിക്ബസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീമിനെ ഫൈനലിലെത്തിയതിനു ശേഷം അദ്ദേഹം പടിയിറങ്ങാനുള്ള കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ചാമ്പ്യന്മാരാക്കിയ ശേഷം രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനത്തേക്ക് മടങ്ങി വന്നതായിരുന്നു. പക്ഷേ രാഹുലിന്റെ കീഴിൽ ഒരുപാട് പ്രശ്നങ്ങൾ Rajasthan Royals അഭിമുഖീകരിച്ചു. മുഖ്യതാരങ്ങളുടെ പരിക്കും മാനേജ്മെന്റിന്റെ അമിതമായിട്ടുള്ള ഇടപെടലും കാരണം രാഹുൽ ദ്രാവിഡിനും സഞ്ജു വി സാംസണും ഒന്നും ടീമിൽ കാര്യമായിട്ട് ശോഭിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാരണം. രാഹുൽ ദ്രാവിഡ് ടീം വിട്ടു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന്റെ അവസാനത്തോടുകൂടി രാജസ്ഥാനും ടീം വിടാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അപ്പം കുമാർ സംഗക്കാര വരുന്നത് വളരെ വലിയൊരു വെല്ലുവിളി ഏറ്റെടുക്കാൻ തന്നെയാണ്. തന്നെ നഷ്ടപ്പെട്ടു പോയ സാമ്രാജ്യം തിരികെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള പരമപ്രധാനമായിട്ടുള്ള വെല്ലുവിളി. പക്ഷേ ബോളിംഗ് കോച്ചായിട്ടുള്ള ഷെയ്ൻ ബോണ്ടും അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള വിക്രം റാത്തോറും രാജസ്ഥാൻ റോയൽസിനോടൊപ്പം തുടരും എന്ന് തന്നെയാണ് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങി കുമാർ സംഗക്കാര അധികാരമേൽക്കുന്നത് ആരാധകർക്ക് സന്തോഷം നൽകുമെങ്കിൽ പോലും എന്തൊക്കെ വെല്ലുവിളികൾ ജയ്പൂരിൽ അദ്ദേഹത്തിനെ കാത്തിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരുവിധ ധാരണയുമില്ല എന്നുള്ളതും മറ്റൊരു സത്യമാണ്.